Welcome back to my channel. B&B PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDC എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ടോപ്പിക്സിലെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഈ വീഡിയോയിൽ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ക്ഷേത്രത്തെ പറ്റിയുള്ള സ്പെഷ്യൽ ടോപ്പിക്സ് ആണ് അപ്പം നമുക്ക് പഠിക്കാനുള്ളത്. ക്ഷേത്രവാദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നത് ശംഖിനെ കുറിച്ചാണ്. ശംഖ് എന്താണ്? ഭഗവാനെ പുലർച്ചെ പള്ളി ഉണർത്തുന്നത് മുതൽ രാത്രി നട അടയ്ക്കുന്നത് വരെ ശംഖ് ഉപയോഗിക്കുന്നു. ശംഖ്നാദം എന്താണ്? ഓംകാരനാദമാണ്. അപ്പോൾ ശംഖ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഭഗവാനെ പുലർച്ചെ പള്ളി ഉണർത്തുന്നത് മുതൽ രാത്രി നട അടയ്ക്കുന്നത് വരെ ശംഖ് ഉപയോഗിക്കുന്നു. ശംഖ് മുഴക്കേണ്ടതിന് എണ്ണമുണ്ട്. അപ്പോൾ അതെത്രയാണെന്ന് നോക്കാം. പള്ളി ഉണർത്തലിനാണെങ്കിൽ 9 തവണ ശംഖ് മുഴക്കണം. അഭിഷേകത്തിന് 3, നിവേദ്യത്തിന് 3, തൃപ്പുക 3, ദീപാരാധന 9. അപ്പോൾ ശംഖ് മുഴക്കേണ്ടത് പള്ളി ഉണർത്തലിന് 9, അഭിഷേകത്തിനും നിവേദ്യത്തിനും തൃപ്പുകയ്ക്കും 3 വീതമാണ്, ദീപാരാധനയ്ക്കും 9. അടുത്തതായി ഇടയ്ക്ക. ക്ഷേത്രത്തിലെ നട അടച്ചുള്ള പൂജകൾക്കും ദീപാരാധനയ്ക്കും ഇടയ്ക്ക ഉപയോഗിക്കുന്നു. നട അടച്ചുള്ള പൂജകൾക്കും ദീപാരാധനയ്ക്കും ഇടയ്ക്ക ഉപയോഗിക്കുന്നു. അടുത്തത് തിമില. തിമില എന്താണ്? ശ്രീഭൂതബലിക്കും പഞ്ചവാദ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന വാദ്യമാണ് തിമില എന്ന് പറയുന്നത്. ശ്രീഭൂതബലിക്കും പഞ്ചവാദ്യങ്ങൾക്കും ഉപയോഗിക്കുന്നു. വീക്കൻ ചെണ്ട, ഒരു തരം ചെണ്ടയാണ് വീക്കൻ ചെണ്ട. ശ്രീഭൂതബലിക്ക് ഉപയോഗിക്കുന്നു. ശ്രീഭൂതബലിക്ക് ഉപയോഗിക്കുന്നു. ചേങ്കില സോപാന സംഗീതത്തിന് ചെറിയ കലശങ്ങൾ എഴുന്നള്ളിക്കാൻ, ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിക്കാൻ, ശ്രീഭൂതബലിക്കും. ഈ 4 കാര്യങ്ങൾക്കാണ് ചേങ്കില ഉപയോഗിക്കുന്നത്. എന്തിനൊക്കെയാണ്? സോപാന സംഗീതത്തിന് ഉപയോഗിക്കും, ചെറിയ കലശങ്ങൾ എഴുന്നള്ളിക്കാനും ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിക്കാനും ഉപയോഗിക്കുന്നു. അതേപോലെ തന്നെ ശ്രീഭൂതബലിക്കും ഉപയോഗിക്കുന്നു. അപ്പോൾ ശ്രീഭൂതബലിക്ക് തിമില, വീക്കൻ ചെണ്ട, ചേങ്കില ഇവ മൂന്നും ഉപയോഗിക്കുന്നുണ്ട്. മദ്ദളം. പഞ്ചവാദ്യത്തിൽ തിമിലയോടൊപ്പം കൊട്ടുന്ന വാദ്യമാണ് മദ്ദളം. അപ്പം മദ്ദളം പഞ്ചവാദ്യത്തിൽ തിമിലയോടൊപ്പം കൊട്ടുന്ന വാദ്യമാണ്. തിമിലയോടൊപ്പം കൊട്ടുന്ന വാദ്യമാണ്. തിമില ഓർക്കുക, ശ്രീഭൂതബലിക്കും പഞ്ചവാദ്യങ്ങൾക്കും.
മദ്ദളവും എന്ത് തന്നെയാണ് പറയുന്നത്? പഞ്ചവാദ്യത്തിൽ തിമിലയോടൊപ്പം കൊട്ടുന്ന വാദ്യമാണ് മദ്ദളം. ചെണ്ട. ചെണ്ട എന്തൊരു വാദ്യമാണ്? അസുരവാദ്യമാണ്. അപ്പം വാദ്യങ്ങൾ അസുരവാദ്യമുണ്ട്, ദേവവാദ്യങ്ങളും ഉണ്ട്. അപ്പം ചെണ്ട അസുരവാദ്യമാണ്. ക്ഷേത്രത്തിനകത്ത് കലശം നടക്കുമ്പോൾ കലശപൂജ, കലശാഭിഷേകം എന്നീ ചടങ്ങുകൾക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ചെമ്പട എന്ന മേളമാണ് ക്ഷേത്രത്തിനകത്ത് കൊട്ടുക. അപ്പം ചെണ്ട ക്ഷേത്രത്തിനകത്ത് ഉപയോഗിക്കുമ്പോൾ ഏത് മേളമാണ് ഉപയോഗിക്കുന്നത്? ചെമ്പട എന്ന മേളമാണ് ഉപയോഗിക്കുന്നത്. അടുത്തതായി മരപ്പാണി. എന്താണ് മരപ്പാണി? ഉത്സവ ബലിക്കും വലിയ കലശങ്ങൾക്കും ഉപയോഗിക്കുന്ന സാധനമാണ് മരപ്പാണി എന്ന് പറയുന്നത്. മരപ്പാണിയുമായി ബന്ധപ്പെട്ട പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, പാണിയിൽ പിഴച്ചാൽ കോണി. ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുക. അപ്പോൾ പാണിയിൽ പിഴച്ചാൽ കോണി ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മരപ്പാണി. മരപ്പാണി ഉത്സവ ബലിക്കും വലിയ കലശങ്ങൾക്കും ഉപയോഗിക്കുന്നു. പല വാദ്യോപകരണങ്ങൾ ഒന്നു ചേരുന്ന കേരളത്തിൻ്റെ തനതായ വാദ്യ സംഗീത കലാരൂപത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് പഞ്ചവാദ്യം. പല വാദ്യോപകരണങ്ങൾ ഒന്നു ചേരുന്ന കേരളത്തിൻ്റെ തനതായ വാദ്യ സംഗീത കലാരൂപമാണ് പഞ്ചവാദ്യം. ഈ പഞ്ചവാദ്യം ഏതൊക്കെ വാദ്യങ്ങൾ ചേരുന്നതാണെന്ന് നോക്കണ്ടേ? തിമില, ഇടയ്ക്ക, ഇലത്താളം, കൊമ്പ്, മദ്ദളം. ഏതൊക്കെയാ? തിമില, ഇടയ്ക്ക, ഇലത്താളം, കൊമ്പ്, മദ്ദളം. കലശാഭിഷേകങ്ങളോടനുബന്ധിച്ച് പതിവുള്ള ഒരു അനുഷ്ഠാന വാദ്യമാണ് പഞ്ചവാദ്യം. പഞ്ചവാദ്യം ആരംഭിക്കുന്നത് ശംഖുവിളിയോടെയാണ്. ശംഖ് വിളിച്ചാണ് പഞ്ചവാദ്യം ആരംഭിക്കുന്നത്. പഞ്ചവാദ്യം കൂടുതലായി ഉപയോഗിക്കുന്നത് മധ്യ കേരളത്തിലാണ്. മധ്യ കേരളത്തിലാണ് പഞ്ചവാദ്യം കൂടുതലായി ഉപയോഗിക്കുന്നത്. ഏറ്റവും പ്രശസ്തമായ പഞ്ചവാദ്യ അവതരണം നടക്കുന്നത് തൃശ്ശൂർ പൂരത്തിനാണ്. തൃശ്ശൂർ പൂരത്തിനാണ്. തൃശ്ശൂർ പൂരത്തിലെ പഞ്ചവാദ്യം അറിയപ്പെടുന്ന പേരാണ് മഠത്തിൽ വരവ് പഞ്ചവാദ്യം. മഠത്തിൽ വരവ് പഞ്ചവാദ്യം എന്നാണ് തൃശ്ശൂർ പൂരത്തിലെ പഞ്ചവാദ്യം അറിയപ്പെടുന്നത്. തൃശ്ശൂർ പൂരത്തിലെ പ്രധാന പങ്കാളികളിലൊന്നായ തിരുവമ്പാടി ക്ഷേത്ര സംഘമാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിലെ പ്രധാന പങ്കാളികളിൽ ഒന്നായ തിരുവമ്പാടി ക്ഷേത്ര സംഘമാണ് എന്തവതരിപ്പിക്കുന്നത്? പഞ്ചവാദ്യം അവതരിപ്പിക്കുന്നത്. പഞ്ചവാദ്യം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? മഠത്തിൽ വരവ് പഞ്ചവാദ്യം. ഇതുവരെ പഠിച്ച ഭാഗങ്ങൾ ക്ഷേത്രത്തെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയതാണ് ക്ഷേത്ര പൂജ ഉപകരണങ്ങൾ എന്ന് പറയുന്നതും ക്ഷേത്രവാദ്യങ്ങളും നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക. തുടർന്നുള്ള വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.